പ്രിയപ്പെട്ടവരെ, ബീഹാറിൽ അവസാനഘട്ട പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുപ്പിച്ചടുപ്പിച്ച് അവിടെ പോകുന്നു. പല വേദികളിലും അദ്ദേഹം കോൺഗ്രസിനെതിരെയും ഇന്ത്യ സഖ്യത്തിനെതിരെയും ആഞ്ഞടിക്കുകയാണ്. എന്തൊക്കെ പറയാൻ പറ്റുമോ അതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ പറയുന്നതാവട്ടെ വിശ്വാസത്തെ കൂട്ടുപിടിച്ച് മാത്രം. ഇവിടെ ഈ നമ്മുടെ പ്രധാനമന്ത്രി ഇനി പറയുന്ന കാര്യങ്ങൾ, അതായത് ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ രാജ്യത്തെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നു എങ്കിൽ ഇനി അങ്ങോട്ട് പറയുന്ന കാര്യങ്ങൾ രാജ്യത്തെ ജനങ്ങൾ വിശ്വസിക്കില്ല. കാരണം അദ്ദേഹം വാഗ്ദാനങ്ങൾ വെറും പാഴ്വാക്കാക്കിയ ഒരുപാട് സംഭവങ്ങളുണ്ട്. വാഗ്ദാനങ്ങൾ നൽകി ഒരുപാട് വാഗ്ദാനങ്ങളും നൽകിയ ഒരു ഒരു എഴുപത് ശതമാനം വാഗ്ദാനങ്ങളും അത് പാഴ്വാക്കായിരുന്നു. എന്തെന്നാൽ ഇപ്പോ ബീഹാറിൽ അദ്ദേഹം പ്രസംഗിച്ചത്, എല്ലാവരും ഞങ്ങളെ അനുഗ്രഹിക്കാൻ വന്നിരിക്കുന്നു, ഞാൻ ഉള്ളിടത്തോളം കാലം നിങ്ങൾ ഇവിടെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരില്ല എന്നാണ് അദ്ദേഹം ആ പ്രസംഗത്തിൽ പറഞ്ഞത്. ഞാൻ ഉള്ളിടത്തോളം കാലം നിങ്ങൾ ആരും ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടി വരില്ല, ബീഹാറിൽ നിന്നും ആരും ഇനി തൊഴിൽ തേടി മറ്റൊരു സംസ്ഥാനത്തേക്ക് പോകേണ്ടി വരില്ല. പക്ഷേ അവിടെ നിങ്ങൾക്ക് പാളി. എന്തെന്നാൽ ഇനി നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇനി നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആരും വിശ്വസിക്കില്ല. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. ഇവിടെ ആർ ജെ ഡി നേതാവ് ശ്രീ ലാലു പ്രസാദിൻ്റെ മകൻ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞ വാഗ്ദാനങ്ങൾക്ക് മുമ്പ് TEJASWI YADAV അവിടെ ഒരു വലിയ ലെറ്റർ എഴുതിയിരുന്നു. അതെന്താണെന്ന് ഇതുവരെ ബി ജെ പിക്കോ സംഘപരിവാറിനോ പിന്നെ മനസ്സിലായില്ല എന്ന് തോന്നുന്നു. എന്തെന്നാൽ അദ്ദേഹം ഒരു ലെറ്റർ എഴുതി തൻ്റെ ഷർട്ടിൽ പതിപ്പിച്ചുകൊണ്ട് ആ യാത്ര നടത്തിയിരുന്നു. അത് എന്താണ് യാത്ര എന്നല്ലേ, ആ യാത്രയിൽ അത് ആ ആ ഷർട്ടിൽ എഴുതിയിരുന്നത് റെസ്പെക്റ്റ് എന്നാണ്. അതായത് ബീഹാറിൻ്റെ സർവ പ്രശ്നങ്ങളെക്കുറിച്ചും ആ അത്രയും വാക്കുകളിൽ ഉണ്ടായിരുന്നു. തൊഴിലില്ലായ്മ, സെക്യൂരിറ്റി അതായത് പ്രൊട്ടക്ഷൻ, ടെക്നോളജി, സാമ്പത്തികം, ഇതെല്ലാം ആ വാക്കുകളിൽ, ആ ഒരൊറ്റ വാക്കുകളിൽ അദ്ദേഹം എഴുതി പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ദിവസങ്ങളും കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി വന്ന്, ഞാനിതാ പതിനായിരം രൂപ എല്ലാവരുടെ അക്കൗണ്ടിലിടും, നിങ്ങൾ ഇനി മുതൽ ആരും ഇവിടുന്ന് ജോലി തേടി പുറത്തു പോകേണ്ടി വരില്ല. ആ വാക്ക് പാലി പാലിക്കപ്പെടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പറഞ്ഞ, അതായത് രണ്ടായിരത്തി പതിനാലിൽ വന്ന സമയത്ത് പറഞ്ഞ വാക്കുകൾ നിങ്ങൾ പാലിക്കണം. അതിനുശേഷം നമുക്ക് ഇപ്പോഴത്തെ ഈ ഇലക്ഷനെ കുറിച്ചുള്ള വാക്കുകൾ നോക്കാം. എന്തെന്നാൽ ലാ ഈ ഈ വ്യക്തിയെ, അതായത് TEJASWI YADAV എന്ന് പറയുന്നത് ദേശീയ രാഷ്ട്രീയത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നേതാവാണ് അദ്ദേഹം. എന്തെന്നാൽ തൻ്റെ പിതാവ് ജയിൽവാസം അനുഭവിക്കുമ്പോൾ അദ്ദേഹം ഒറ്റയ്ക്ക് ഒറ്റയ്ക്കിറങ്ങി ഒരു പാർട്ടിയെ ബീഹാറിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാക്കി കൊണ്ടുവരാനുള്ള ആർജവം അദ്ദേഹത്തിനുണ്ടെങ്കിൽ തീർച്ചയായും ബീഹാറിൽ RAHUL ഗാന്ധിയും തേജസ്വിയും നടത്തിയ ഒറ്റ യാത്ര കൊണ്ട് അവരുടെ ഭരണം തിരിച്ചു പിടിക്കാൻ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇനി വാഗ്ദാനങ്ങൾ വില പോകില്ല. അങ്ങനെ ഇരിക്കെ ഇതാ ഇപ്പോ നമ്മുടെ പിന്നെ യു പി മുഖ്യമന്ത്രി വന്ന് കളിയാക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയോടാവട്ടെ, അല്ലെങ്കിൽ യു പിയുടെ മുഖ്യമന്ത്രിയോടാവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ആഭ്യന്തരമന്ത്രിയോടാവട്ടെ, അല്ലെങ്കിൽ ആ ആ പാർട്ടിയിൽപ്പെട്ട ആരോടാവട്ടെ, ഓരോ കാര്യം ചോദിക്കുമ്പോൾ അവർക്ക് ഉത്തരമില്ല. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തി കാണിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് ഇവരുടെ ഇത്. ചില ചില സംസാരങ്ങളിൽ ചിലപ്പോൾ ഞാനോ അല്ലെങ്കിൽ നിങ്ങളോ പരസ്പരം അങ്ങോട്ട് ആരെങ്കിലും വഴക്കുണ്ടാക്കി സംസാരിക്കുക, അല്ലെങ്കിൽ ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മ വായിൽ വരുന്നത് വിളിച്ചു പറയും. അപ്പോൾ അവരുടെ അവിടെ സംസ്കാര സംസ്കാരമാണ് സൂചിപ്പിക്കുന്നത്. ഈ വായിൽ വരുന്നത് വിളിച്ചു പറയുന്നത് സംസ്കാരമാണ് സൂക്ഷിക്കുന്നത്. ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അതായത് നമ്മുടെ പിന്നെ യു പിയുടെ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കുകളൊന്ന് കേൾക്കാം, അതൊന്ന് കേട്ടു നോക്കൂ.
നരേന്ദ്രമോദി, യോഗി ആദിത്യനാഥ്, പ്രിയങ്ക ഗാന്ധി അങ്ങനെ ഇന്നും താരപ്രചാരകരുടെ നീണ്ട നിര സംസ്ഥാനത്തുണ്ട്. മഹാസഖ്യത്തിലുള്ളത് മൂന്ന് കുരങ്ങുകളാണെന്ന് യോഗി ആദിത്യനാഥ് പരിഹസിച്ചു.
गांधी जी के तीन बंदरों के बारे में सुना होगा, लेकिन आज इंडी गठबंधन के तीन और बंदर आ गए। ये तीन बंदर पप्पू, टप्पू और अप्पू के नाम पर।
പ്രധാനമന്ത്രിയുടെ തുടർച്ചയായ വരവ് അദ്ദേഹത്തിന്റെ മുൻഗണനകളിൽ ബീഹാർ ഉള്ളതുകൊണ്ടാണെന്ന് എൽ ജെ പി നേതാവ് ചിരാഗ് പാസ്വാൻ പറഞ്ഞു. വിശ്രമത്തിനിടവേള നൽകി ലാലു പ്രസാദ് YADAV ഉം ഇന്ന് റോഡ് ഷോ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ബെഗുസരായിയിൽ മത്സ്യത്തൊഴിലാളികളോടൊപ്പം RAHUL ഗാന്ധി കുളത്തിൽ ഇറങ്ങിയത്. പ്രശ്നങ്ങൾ നേരിട്ടറിയാനും താൻ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പമാണെന്ന് ബോധ്യപ്പെടുത്താനുമാണ് കുളത്തിൽ ഇറങ്ങിയതെന്ന് RAHUL വിശദീകരിക്കുന്നു. എന്നാൽ ഇലക്ഷൻ സ്റ്റണ്ട് എന്ന വിമർശനമാണ് ബി ജെ പി ഉയർത്തുന്നത്. ബെഗുസരായിലെ കുളം വൃത്തിയുള്ളത് കൊണ്ടാണ് RAHUL ഇറങ്ങിയതെന്നും സർക്കാർ നേട്ടമാണ് ഇതെന്നും ബീഹാർ ബി ജെ പി സമൂഹ മാധ്യമങ്ങളിൽ അവകാശപ്പെട്ടു. ബീഹാറിൽ നിന്നും ശ്രീനാഥ്.
ഇങ്ങനെയാണ് ഒരു ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, ഹോം മിനിസ്റ്റർ പറയുന്നത്. ഒരു വേദിയിൽ കളിയാക്കലാണ്. നമ്മുടെ നമ്മുടെ രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് RAHUL ഗാന്ധി ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഇവരുടെ വാക്കുകളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന തരത്തിലാണ്, അതായത് ഇവർക്ക് തലവേദന ഉണ്ടാകുന്ന തരത്തിലാണ് അദ്ദേഹം പൊതുജനങ്ങളോട് അല്ലെങ്കിൽ പിന്നെ പാവപ്പെട്ടവനോട് അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവനോട് ഇറങ്ങിച്ചെന്ന് അവരുടെ ഉള്ളിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ചോദിച്ച് മനസ്സിലാക്കുന്ന ഒരു മനുഷ്യനായി മാറുമ്പോൾ ഇവർക്ക് കണ്ടിട്ട് പിന്നെ സഹിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഒരു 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 ആരോപണവുമായി വന്നിരിക്കുന്നത്. അദ്ദേഹം മീൻ പിടിക്കാൻ ഇറങ്ങി പോലും. അദ്ദേഹം മീൻ പിടിക്കാൻ ഇറങ്ങിയാൽ എന്താണ് വിഷയം, എന്താണ് പ്രശ്നം, ആർക്കാണ് പ്രശ്നം? അദ്ദേഹം മുമ്പ് കേരളത്തിൽ വന്നപ്പോൾ കടലിൽ ബോട്ടുമായി പോയ അവരുടെ കൂടെ പോയി രാവിലെ പോയി വൈകുന്നേരം തിരിച്ചു വന്ന മനുഷ്യനാണ് അദ്ദേഹം. പിന്നെയാണോ ഈ ഒരു ചെറിയൊരു കുളത്തിൽ ഇറങ്ങി മീൻ പിടിക്കാൻ ഇറങ്ങിയത്? അതൊരു വിഷയമേ അല്ല.
മറ്റൊരു അത് ഇതേ ബീഹാറിൽ തന്നെ ബീഹാർ അധികാര യാത്രയുടെ ഭാഗമായി പോകുമ്പോൾ ഈ ചെന്ന് വേറെന്തോ ഒരു സാധനം പറിക്കുന്ന കുളത്തിൽ അദ്ദേഹം ഇറങ്ങുകയും അവിടെ നിന്ന് അത് വാരുകയും അത് കൊണ്ടുപോയി ചെയ്ത് അതുകൊണ്ട് വറുത്ത് അതിൽ നിന്ന് വാരി കഴിക്കുന്നതും അദ്ദേഹം ഒരു സാധാരണക്കാരനിൽ സാധാരണക്കാരനാണ്. അതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വാക്കിന്റെ ദാരിദ്ര്യം, മറുപടിയുടെ ദാരിദ്ര്യം നിങ്ങൾ അനുഭവപ്പെടുമ്പോഴാണ് നിങ്ങൾ ഇത്തരത്തിൽ സംസാരിക്കുന്നത്. ഇവിടെ ഒരു ഒരു സാധാരണ മനുഷ്യൻ സംസാരിക്കുന്ന രീതിയിലാണ് ഒരു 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 നാടിന്റെ ഹോം മിനിസ്റ്റർ, മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ സംസ്കാരം. അദ്ദേഹത്തിന്റെ സംസ്കാരം ഇതാണ്, അല്ലേ? പപ്പു ഡിപ്പു അപ്പു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരെയും കളിയാക്കുമ്പോൾ ഒരു സംശയം ഞാൻ ചോദിക്കട്ടെ നമ്മുടെ യു പിയുടെ മുഖ്യമന്ത്രിയോട്. നിങ്ങൾ സ്വന്തമായി കണ്ണാടിയിൽ നോക്കാറില്ലേ? ആദ്യം തൻ്റെ രൂപം നല്ലതാണോ ചീത്തയാണോ എന്ന് സ്വയം വിലയിരുത്തിയതിനു ശേഷമല്ലേ മറ്റുള്ളവരെ കളിയാക്കാൻ ഇറങ്ങുന്നത്? നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ സത്യസന്ധമായും ശരിയാണോ? നിങ്ങൾക്ക് ശരി എന്ന് തോന്നുന്നതല്ലേ നിങ്ങൾ ചെയ്യുന്നത്? ഇന്ത്യയുടെ ആത്മാവ് കണ്ടെത്തിയ മനുഷ്യനാണ്. നിങ്ങളെപ്പോലെ പ്രസംഗിക്കാൻ വേണ്ടി മാത്രം വേദിയിൽ വരികയും ബാക്കിയുള്ള സമയം ബുൾഡോസർ അയച്ച് ഇടിച്ചു നിരത്തുകയും ചെയ്യുന്ന മനുഷ്യനല്ല അദ്ദേഹം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായെങ്കിൽ അദ്ദേഹം അംഗീകരിക്കപ്പെടേണ്ട ആളാണ്, അംഗീകരിക്കപ്പെടുക തന്നെ ചെയ്യും. നിങ്ങൾ ഈ കളിയാക്കുന്ന മനുഷ്യനെ നാളെ RAHUL ഗാന്ധി ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആണെന്ന് പറയേണ്ട, നിങ്ങളെ വാ കൊണ്ട് നിങ്ങളെ നാവ് കൊണ്ട് പറയേണ്ട ഒരു അവസരം നിങ്ങളായിട്ട് തന്നെ ഒരുക്കി വെക്കുകയാണ്. ഇപ്പോ ബീഹാറിൽ നടക്കുന്നത് അതിനുള്ള പ്രവർത്തനങ്ങളാണ്. TEJASWI YADAV എന്ന് പറയുന്ന യുവ നേതാവ് ഒരു സാധാരണ മനുഷ്യനല്ല. അദ്ദേഹം ബീഹാറിന്റെ സ്പന്ദനങ്ങളെ തിരിച്ചറിയുന്ന വ്യക്തിയാണ്. അദ്ദേഹം പൊതുജനങ്ങളിൽ ഇറങ്ങിച്ചെന്ന്, RAHUL ഗാന്ധിയെ പോലെ തന്നെ പൊതുജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങളെ പഠിച്ച് അവർക്ക് വേണ്ടി ഈ നാട് രക്ഷപ്പെടുത്തും എന്ന് പ്രതിജ്ഞയോട് കൂടിയിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. ഈ ഈ ഒരു ഈ ഒരു ഭരണം അദ്ദേഹത്തിന് കിട്ടുകയാണെങ്കിൽ, കിട്ടുകയാണെന്നല്ല കിട്ടും, അതവർ പിടിച്ചെടുക്കും. ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ നിന്നും ഈ അടുത്തൊരു ഭരണം പിടിച്ചെടുക്കും. ഈ വരുന്ന ആറാം തീയതി ആദ്യഘട്ട വോട്ടെടുപ്പാണ്. ഇനി വെറും രണ്ട് രണ്ട് നാൾ മാത്രമേ ഉള്ളൂ. ആറാം തീയതി ആദ്യഘട്ട വോട്ടെടുപ്പാണ്. ആദ്യ ഈ വോട്ട്, ഈ ഇലക്ഷൻ, ഈ ബീഹാറിന്റെ ഇലക്ഷൻ പല ചരിത്രങ്ങളും തിരുത്തി മാറ്റും. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഓരോ വീട്ടിലും ഓരോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, വെറും ജാതി വ്യവസ്ഥ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് ബീഹാറും യു പിയും. അപ്പോ ഇവിടെ ഈ ജാതി വ്യവസ്ഥ സെൻസസ് എടുത്തപ്പോ മറ്റുള്ളവർ അന്തം വിട്ടുപോയി. അതായത് വലിയ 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 ജാതിയിലുള്ളവരാണ് എല്ലാം ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ. അതെന്താ യവന്മാർക്കൊക്കെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? സാധാരണക്കാരനും പഠിച്ച് ജോലി ചെയ്യട്ടെ.
സാധാരണക്കാരനും പഠിച്ച് ജോലി ചെയ്യട്ടെ, അവർക്കും തൊഴിലാണ് ആവശ്യം. ഈ രാജ്യത്ത് തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു, പട്ടിണി പട്ടിണിയും പരിവട്ടവും വർദ്ധിക്കുന്നു, വിലക്കയറ്റം വർദ്ധിക്കുന്നു. ഈ പതിനായിരം ഇരുപതിനായിരം ഒക്കെ വാഗ്ദാനങ്ങൾ ഇങ്ങനെ നിരന്തരം വാഗ്ദാനങ്ങൾ വാരി വിതറുന്ന ആ പണം പാവങ്ങളുടെ ക്ഷേമത്തിന് ഉപയോഗിക്കൂ. പല കോടി രൂപ വേണ്ടി വരുമല്ലോ ഇങ്ങനെ മാസം തോറും പണം കൊടുക്കുക. ആ പണം പാവങ്ങൾക്ക് തൊഴിൽ കൊടുക്കൂ, അവർ ജോലി ചെയ്ത് ജീവിക്കട്ടെ. അവിടെയാണ് തേജസ്വി യാദവിൻ്റെ ഏറ്റവും വലിയ ഒരു പ്ലസ് പോയിന്റ്. അദ്ദേഹം പറഞ്ഞത് ഓരോ വീട്ടിലും ഓരോ സർക്കാർ ജോലിക്കാരൻ, ഓരോ വീട്ടിലും ഓരോ സർക്കാർ ജോലിക്കാരൻ. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിക്കുന്നതിനും തൊട്ട് മുമ്പ് അദ്ദേഹം പ്രഖ്യാപിച്ചു. ബീഹാറിലെ ജനങ്ങൾ മുഴുവനും അത് കേൾക്കുകയും ചെയ്തു. തീർച്ചയായും ജാതി വിവേചനത്തിന് വേണ്ടി പോരാടുന്ന ഒരു വ്യക്തിയുടെ മകനാണ് അദ്ദേഹം. ആ മനുഷ്യൻ പറഞ്ഞ കാര്യങ്ങൾ ബീഹാറിലെ ജനങ്ങൾ കേൾക്കും, അതിൽ സംശയമില്ല. ഈ കുറി ബീഹാർ ഭരിക്കുന്നത് ആർ ജെ ഡി നേതാവ് TEJASWI YADAV ആയിരിക്കും അവരുടെ അതിൻ്റെ മുഖ്യമന്ത്രി. അവർ RAHUL ഗാന്ധിയും ഈ തേജസ്വി യാദവും അവരുടെ പാർട്ടിയും ചേർന്ന് ബീഹാറിലെ ഭരണം തിരിച്ചു പിടിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമേ ഇല്ല. അത് ഒരു കാരണവശാലും ഇനി, കാരണം ഈ വോട്ടർ അധികാര യാത്ര കഴിഞ്ഞപ്പോൾ അദ്ദേഹം മിണ്ടാതിരുന്നില്ല. അടുത്ത ആഴ്ച തൊട്ടടുത്ത ഒരാഴ്ച ഒന്നര ആഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയോ കഴിഞ്ഞപ്പോൾ അദ്ദേഹം വീണ്ടും ബീഹാർ അധികാര യാത്ര എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം നടത്തി. അപ്പോഴും RAHUL ഗാന്ധിക്ക് വന്ന അതേ ജനങ്ങൾ, ലക്ഷങ്ങൾ അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരന്നു. അവരൊറ്റ കാരണം മതി. അതുകൊണ്ടാണല്ലോ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്തെല്ലാം പ്രശ്നങ്ങൾ രാജ്യത്ത് നടക്കുന്നു, അവിടെ എങ്ങും പോകാതെ കർണാടകയിൽ പത്തൊമ്പത് തവണയാണ് വന്നത്. പൂവാരി എറിഞ്ഞു, സിനിമാ സ്റ്റൈൽ, സിനിമ കാണുന്നതിനും അപ്പുറമായിരുന്നു, സാങ്കല്പികമായ രീതിയിലായിരുന്നു അദ്ദേഹം അവിടുത്തെ പ്രചരണത്തിന് വന്നത്. അത്ര കോടിക്കണക്കിന് രൂപ ചെലവാക്കിയാണ് പൂവാരി റോഡിൽ വിതറി അദ്ദേഹത്തിന് പൂമെത്തയിൽ കൂടിയായിരുന്നു നടത്തിക്കൊണ്ടുപോയത്. അതുപോലെയാണ് ഇപ്പൊ ബീഹാറിലും ഇടവിട്ടിടവിട്ട് വരുന്നു, ഒരു രക്ഷയുമില്ല. ഇനി യുവാക്കൾ ഭരിക്കട്ടെ രാജ്യവും സംസ്ഥാനവും. ഇനി യുവാക്കൾ ഭരിക്കട്ടെ രാജ്യവും സംസ്ഥാനവും. അവിടെ വയസ്സായ കുറച്ച് ആൾക്കാരുണ്ടല്ലോ എല്ലാ സംസ്ഥാനത്തും ഈ രാജ്യത്തും ഉണ്ട്. അവരൊക്കെ അങ്ങോട്ട് മാറി നിന്ന് ഈ ഭരണം എന്താണെന്ന് കാണട്ടെ. നിങ്ങളിൽ കഴിയുന്നത് പറഞ്ഞു കൊടുക്കൂ. ജാതിയോ മതമോ വർണ്ണമോ വർഗമോ ഒന്നും നോക്കാതെ, രാഷ്ട്രീയമോ നോക്കാതെ ഈ അങ്ങനെയല്ല ഇങ്ങനെയെന്ന് ഉപദേശം കൊടുക്കൂ. യുവജനങ്ങൾ രാജ്യം ഭരിക്കട്ടെ, യുവജനങ്ങൾ സംസ്ഥാനം ഭരിക്കട്ടെ. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, കോൺഗ്രസിന് ശശി തരൂർ ഒരു തലവേദനയാണ്. അദ്ദേഹം വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയുന്നു. അദ്ദേഹത്തെ നിയന്ത്രിച്ചില്ല എങ്കിൽ കോൺഗ്രസിനത് വലിയ തലവേദനയായി മാറും. തിരുവനന്തപുരത്തിൻ്റെ കണ്ണിലുണ്ണിയായ ശശി തരൂർ ഇനി അദ്ദേഹത്തിന് വെറും സ്വപ്നം മാത്രമാണ്. തിരുവനന്തപുരത്തെ മണ്ഡലം, തിരുവനന്തപുരത്തെ മണ്ഡലം വെറും സ്വപ്നം മാത്രമാണ്. ഇവിടെ അദ്ദേഹം ഇന്ന് ഒരു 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 പ്രസ്താവന നടത്തിയിരിക്കുന്നു.
പ്രസ്താവന എല്ലാവരും ഇതിനോടകം കേട്ടിട്ടുണ്ടാവും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓരോ പ്രസ്താവന നടത്താനല്ല നിങ്ങളെ തിരുവനന്തപുരം ജില്ലയിലെ ആൾക്കാർ വോട്ട് തന്ന് സെൻട്രലിൽ പറഞ്ഞയച്ചത്, ഡൽഹിക്ക് പറഞ്ഞയച്ചത്. ഈ ഇതുപോലുള്ള പ്രസ്താവന നടത്താനല്ല. അവിടെ നൂറുകണക്കിന് പ്രശ്നങ്ങളുണ്ട്. നിങ്ങളുടെ അതേ മണ്ഡലത്തിലാണ് ദാ ഒരു ഒരു വീട് തകർന്നു വീണ് ഒരു മനുഷ്യൻ വീടില്ലാതെ കുട്ടികളെയും കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ കഷ്ടപ്പെടുന്നത്. നിങ്ങൾക്ക് അത് പോയി അന്വേഷിച്ച് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാൻ പാടില്ലേ? അതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് ഇതാ നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നു അതിദാരിദ്ര്യം ഇല്ല എന്നാണ്. ദാരിദ്ര്യമില്ല, എല്ലാം കംപ്ലീറ്റ് തുടച്ചു നീക്കിയിരിക്കുന്നു. എവിടെ തുടച്ചു നീക്കി? ആര് എവിടെ എങ്ങനെ തുടച്ചു നീക്കി? പ്രഖ്യാപനങ്ങൾ കൊണ്ട് മാത്രം ഇതൊന്നും നടപ്പിലാക്കുന്ന കാര്യങ്ങളല്ല. നടപ്പിലാക്കി കാണിക്കണം, നടപ്പിലാക്കണം. നിങ്ങൾ ഭരിച്ചിരുന്ന അഞ്ചോ പത്തോ വർഷം സമയമുണ്ടായിരുന്നല്ലോ, അപ്പോഴേ നിങ്ങൾക്കിത് ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്ന് ഇത് ഇതിൻ്റെ ഒരു പ്രഖ്യാപനം, അടുത്തൊരു ചാൻസ് വേണം. ഇനി മറ്റൊരു പാർട്ടി ഭരിക്കട്ടെ. ഇത്രയും കാലം നിങ്ങൾ ഭരിച്ചില്ലേ, ഇനി നിങ്ങൾക്ക് കുറച്ച് നാൾ റെസ്റ്റ് എടുക്കാം, അടുത്ത ആൾ ഭരിക്കട്ടെ. അവർ രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ നാടിന് വേണ്ടി സംസ്ഥാനത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യട്ടെ. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ഭരിക്കുമ്പോൾ പൊതുജനങ്ങൾക്ക് നല്ലതുണ്ടാവും. തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ദാരിദ്ര്യത്തിന്റെയും നിരക്ഷരതയുടെയും പിന്നാക്കാവസ്ഥയുടെയും ചെങ്ങലകൾ പൊട്ടിക്കേണ്ടി വരും. വിദ്യാഭ്യാസത്തിന്റെയും തൊഴിലിന്റെയും ആദരവിന്റെയും വാതിലുകൾ നിർധനർക്കും ദരിദ്രർക്കും ദളിതർക്കും പിന്നോക്കക്കാർക്കും മുന്നിൽ തുറക്കേണ്ടി വരും. തേജസ്വിയുടെ ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് അജണ്ട എന്താണെന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവും റെസ്പെക്ട് എന്നെഴുതിയ ഈ ടീഷർട്ടാണ്. റെസ്പെക്റ്റിലെ ആർ എന്ന അക്ഷരം റോസ്ഗാർ അഥവാ തൊഴിലിനെ സൂചിപ്പിക്കുന്നു. ഇ എഡ്യൂക്കേഷൻ, എസ് സുരക്ഷ, പി പലായൻ മുക്ത്, E equality, C care, T technology. വിശദമായി പറയുകയാണെങ്കിൽ തൊഴിലും വിദ്യാഭ്യാസവും സ്ത്രീകളടക്കമുള്ളവരുടെ സുരക്ഷയും ഉറപ്പാക്കും. ബീഹാറിൽ നിന്ന് ഇതര സംസ്ഥാനങ്ങളിലേക്കടക്കമുള്ള തൊഴിൽ തേടിയുള്ള പലായനം കുറയ്ക്കും. വലിയ വിവേചനം നേരിടുന്ന സംസ്ഥാനം എന്ന നിലയ്ക്ക് ബീഹാറിൽ തുല്യത ഉറപ്പുവരുത്തുകയും പരസ്പരം ചേർത്ത് നിർത്തുന്ന ഭരണം കാഴ്ചവെക്കുകയും ചെയ്യും. കൂടാതെ ടെക്നോളജിയുടെ സഹായത്തോടെ പുതിയ ബീഹാറിനെ പടുത്തുയർത്തും. ഇത്രയുമാണ് തന്റെ റെസ്പെക്ട് എന്നെഴുതിയ ടീഷർട്ടിലൂടെ തേജസ്വിക്ക് പറയാനുള്ളത്. തൊഴിലില്ലായ്മ രൂക്ഷമായ, പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് പൊറുതിമുട്ടുന്ന, ജാതി വിവേചനം കൊടുമ്പിരി കൊള്ളുന്ന ഒരു നാടിന്റെ പ്രതീക്ഷയായി മാറിയിരിക്കുകയാണ് തേജസ്വി എന്ന ഈ മുപ്പത്തിയഞ്ചുകാരൻ. ലാലു പ്രസാദ് YADAV, നിതീഷ് കുമാർ, രാംവിലാസ് പസ്വാൻ, സുശീൽ കുമാർ മോദി തുടങ്ങി ബീഹാർ ജനത കണ്ടും കേട്ടും മടുത്ത പേരുകൾക്ക് പകരം ഇക്കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിനിടെ ഉയർന്നു വന്ന യുവനേതാവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അദ്വാനിയുടെ നേതൃത്വത്തിൽ നടന്ന രഥയാത്ര വർഗീയ യാത്രയാണെന്ന് പറയാൻ ആർജവം കാണിച്ച നേതാവിന്റെ മകൻ. ഡൽഹിയിൽ ചെന്ന് അദ്വാനിയെ നേരിൽ കണ്ട് യാത്ര ബീഹാറിലേക്ക് കടക്കരുതെന്നും ബീഹാറിൽ വീണ്ടും ഒരു വർഗീയ സംഘർഷത്തിന് വഴിയൊരുക്കരുതെന്നും പറയാൻ ധൈര്യം കാണിച്ച അച്ഛന്റെ മകൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ബഗൽപൂർ കലാപം മുതൽ ഇങ്ങോട്ട് ബീഹാറിലെ വർഗീയതയ്ക്കെതിരെയും ജാതി വിവേചനങ്ങൾക്കെതിരെയും നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ലാലു പ്രസാദ് YADAV എന്ന സെക്യുലർ നേതാവിനെ തന്നെയാണ് ബീഹാർ ജനത തേജസ്വിയിലും കാണുന്നത്.
ദേശീയ രാഷ്ട്രീയത്തിൽ RAHUL ഗാന്ധി എന്ന പോലെ ബീഹാർ രാഷ്ട്രീയത്തിൽ മണ്ണിലിറങ്ങി രാഷ്ട്രീയം പറയുന്ന നേതാവാണ് TEJASWI YADAV. ഇരുപത്തിയഞ്ച് ജില്ലകളും നൂറ്റിപ്പത്ത് മണ്ഡലങ്ങളും താണ്ടി ബീഹാറിൽ RAHUL ഗാന്ധി നടത്തിയ വോട്ടർ അധികാർ യാത്രയിൽ RAHUL ഇനൊപ്പം തന്നെയുണ്ടായിരുന്നു ഈ നേതാവ്. ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ യാത്രയിൽ ബീഹാറിലെ ഓരോ ഗ്രാമങ്ങളിലേക്കും RAHUL ഇനെ കൊണ്ടുപോയതും തേജസ്വിയായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും കേന്ദ്ര സർക്കാരിന്റെയും അവിശുദ്ധ കൂട്ടുകെട്ട് തുറന്നു കാട്ടിയ വോട്ടധികാർ യാത്ര പ്രതിപക്ഷ കൂട്ടായ്മയുടെ ഐക്യപ്പെടൽ കൂടിയായിരുന്നു. അതിനെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തതും യാത്രയുടെ ആദ്യാവസാനം RAHUL ഗാന്ധിക്കൊപ്പം നിന്നതും തേജസ്വി യാദവാണ്.